ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി അധികാരം ഏറ്റുകഴിഞ്ഞിരിക്കുകയാണ്. ആരിഫിന്റെ മാറ്റത്തോടെ ആശ്വാസം കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയ തിരിച്ചടിയാണ് പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നൽകിയിരിക്കുന്നത്. പുതിയ ഗവർണർ അധികാരമേറ്റ് ദിവസം പിന്നിടുന്നതിന് മുൻപ് തന്നെ സർക്കാരുമായി തുറന്ന ഏറ്റുമുട്ടലിന് മടിയില്ല എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് അർലേക്കർ. ആരിഫ് മുഹമ്മദ് ഖാനിലേക്ക് വന്നാൽ അധികാരത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്ന വർഷം മുഴുവനും പിണറായി വിജയൻ സർക്കാരുമായിട്ട് നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് വേദിയായിട്ട് അദ്ദേഹം കണ്ടത്. സർ സർവകലാശാല വിഷയമടക്കം തനിക്ക് മുന്നിൽ വന്നതിനെയെല്ലാം തട്ടിത്തെറിപ്പിച്ച് മുൻ ഗവർണർ പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിച്ചു. കണ്ണുരുട്ടിയും മുഷ്ടി ചുരുട്ടിയും മാത്രം ശീലമുള്ള പിണറായി വിജയന് പുതുമയായിരുന്നു ആ എതിർപ്പുകൾ. ഒടുവിലാണ് കാലാവധി പൂർത്തിയാക്കി ബീഹാർ ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ കളം മാറ്റി ചവിട്ടിയത്. ആരിഫിന് പകരക്കാരനായി എത്തിയ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആദ്യ ദിനത്തിൽ തന്നെ വെല്ലുവിളികൾ കടുപ്പിച്ചതോടെ മനസമാധാനം നഷ്ടമായിരിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി മറ്റ് മന്ത്രിമാരും. ആരിഫ് മുഹമ്മദ് ഖാന്റെ വിശ്വസ്തരായിരുന്ന ഉദ്യോഗസ്ഥരെ നീക്കിയതാണ് അർലേക്കറെ ചൊടിപ്പിച്ചത്. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ പകരം വെച്ച സർക്കാർ തീരുമാനം അംഗീകരിക്കാൻ പക്ഷേ അർലേക്കർ തയ്യാറായില്ല. തുടർന്ന് ഡി ജി പിയുടെ ചുമതലയുള്ള A D G P Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കം അനുവദിക്കില്ല എന്നും ഇമാതിരി പരിപാടികൾ ഇറക്കി വെറുതെ ചൊറിയരുത് എന്ന നിർദ്ദേശവും അർലേക്കർ എ ഡി ജി പിയോട് വ്യക്തമാക്കി കഴിഞ്ഞു. ഉടൻ തീരുമാനം പിൻവലിക്കണമെന്ന നിർദ്ദേശവും ഗവർണർ നൽകിയിരുന്നു. ഗവർണർ ആദ്യ ദിവസം തന്നെ നിലപാട് കടുപ്പിച്ചതോടെ സർക്കാർ തീരുമാനം പിൻവലിച്ച് തടി തപ്പുകയും കൂടി ചെയ്തു. തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നിലവിൽ താല്പര്യമില്ല എന്ന സന്ദേശമാണ് സർക്കാർ നൽകിയത്. സുരക്ഷാ ചുമതലയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറോട് പരാതി പറഞ്ഞത്. തന്നെ നിരീക്ഷിക്കാനാണ് പുതിയ ജീവനക്കാരെ സർക്കാർ നിയമിച്ചത് എന്ന സംശയം ഉയർന്നതോടെയാണ് അർലേക്കർ കലിപ്പിലായത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പുതിയ ഗവർണറെ ഇട്ട് വട്ടം കറക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് കൂടിയായി പുതിയ സംഭവം. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പി അനുഭാവിയായിരുന്നെങ്കിൽ രാജേന്ദ്ര അർ അർഖറും എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പി അനുഭാവിയായിരുന്നെങ്കിൽ രാജേന്ദ്ര അർലേക്കർ തനി ബി ജെ പി കാരനാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സർക്കാരും ഗവർണറും തമ്മിലുള്ള വഴക്ക് കൂടുതൽ രൂക്ഷമാകുമെന്ന കാര്യം ഈ ഘട്ടത്തിൽ തന്നെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഗവർണർ ബി ജെ പിയോടും സംഘപരിവാറിനോടും ആഭിമുഖ്യം മാത്രമുണ്ടായിരുന്ന ആളായിരുന്നുവെങ്കിൽ ഈ ഗവർണർ ബി ജെ പി നേതാവും ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ആളാണ് എന്നതുമാണ് സർക്കാരിന് വലിയ തലവേദനയ്ക്ക് കാരണമാകുന്നത്. ബി ജെ പി രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ പാർട്ടിയുടെ ഭാഗമായ അർലേക്കർ ഗോവയിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. നയപ്രഖ്യാപനത്തോടെ പുതുവർഷത്തിൽ മൂന്നാം നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കവേ പുതിയ ഗവർണറുടെ നയപ്രഖ്യാപനം എങ്ങനെയായിരിക്കുമെന്നത് ഇനി പ്രധാനമായിരിക്കും. പുതിയ ഉപലോകയുക്ത നിയമം അടക്കമുള്ള സർക്കാർ ശുപാർശകൾ ഒപ്പിടാതെയാണ് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങിയത്. പുതിയ ഗവർണർ ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം എന്തായാലും ചർച്ച ചെയ്യപ്പെടും. ഗവർണർ സർക്കാരിന്റെ വരുതിക്ക് നിൽക്കുന്ന ആളല്ല എന്ന് മാത്രം ഇഘട്ടത്തിൽ ഉറപ്പിച്ചു പറയാം. ബീഹാറിൽ അവിടുത്തെ സർക്കാരുമായി നിരന്തരം പോരടിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു അർലേക്കർ. സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ അച്ചടക്കത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ആളുകളെ രണ്ടു വർഷം നിർബന്ധിത പട്ടാള സേവനം നൽകണമെന്ന് പറഞ്ഞും അർലേക്കർ കളം പിടിച്ചതാണ്. അതേ അർലേക്കറെ എങ്ങനെ തളയ്ക്കുമെന്ന ചിന്തയിലാണ് പിണറായി വിജയനും സംഘവും നിൽക്കുന്നത്.